നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊല്ലമാണ്. കൊല്ലം ഉളിയക്കോവിൽ നായേഴ്സ് ആശുപത്രിക്ക് സമീപത്ത് നിന്നും ഉളിയക്കോവിലേക്ക് പോകുന്ന റോഡിന്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ റോഡിന്റെ ശോചനീയമായ അവസ്ഥ പരിഹരിക്കുക എന്നുള്ളതായിരുന്നു പ്രധാന ലക്ഷ്യം. അതിനായി 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് ഈ റോഡ് നവീകരിക്കുന്ന വിവരം നമ്മളെല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. വളരെ കാലമായി ഇവിടുത്തെ ഈ പ്രദേശത്തെ വാഹന യാത്രക്കാർ, കാൽനട യാത്രക്കാരൊക്കെ തന്നെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്നിരുന്നതാണ് ഈ റോഡ്. ഈ റോഡിപ്പം MLA ഫണ്ടിൽ നിന്നും 1 കോടി 30 ലക്ഷം രൂപ ചെലവ് കഴിച്ച് ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ പ്രദേശം ഒരു മഴ പെയ്താൽ പുഴയായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ റോഡ് നവീകരിക്കുന്നതോടൊപ്പം തന്നെ ആ അപകടകരമായ അവസ്ഥയ്ക്കും ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ നിർമ്മാണം കൊണ്ട് ഈ പ്രദേശവാസികൾ, ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ പ്രതീക്ഷിക്കുന്നത്. ഒരു മഴ പെയ്താൽ വളരെയേറെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് ഈ റോഡ്. ഈ നിർമ്മാണത്തോടു കൂടി അതിനും ശാശ്വതമായ പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. 1 കോടി 30 ലക്ഷം രൂപ മുടക്കി ഈ റോഡിന്റെ ശോചനീയമായ അവസ്ഥ പരിഹരിക്കുന്നു കൊല്ലം MLA Shri Mukesh. അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും 1 കോടി 30 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു ഉളിയക്കോവിൽ നായേഴ്സ് റോഡിന്റെ നവീകരണ പ്രവർത്തനത്തിന്. ഈ പ്രദേശത്തുണ്ടാവുന്ന വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് CP junction മുതൽ തങ്കമഹാൾ ജംഗ്ഷൻ വരെ ഓട, സ്ലാബിട്ട ഓട നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം ഈ റോഡിന്റെ നവീകരണം നടക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിനും ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തകർ പറയുന്നു.
കൊല്ലം ഉളിയക്കോവിൽ നിന്നും Purple Media News Bureau, Kollam.